ഏതായാലും ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. സംഭവങ്ങളെല്ലാം ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്ത്രീകൾ കൂടുതൽ കരുത്തരാവുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം വരുമ്പോൾ എന്താണ് പതറാതെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. ഒരുപക്ഷെ പെട്ടെന്ന് നമുക്ക് പോലീസിനെ വിളിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് പ്രതിരോധത്തിനായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യവും നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമാണ്. ഏതായാലും ഇപ്പോൾ ഒരു വാർത്തയാണ് വലിയ രീതിയിൽ വൈറലാകുന്നത്. അതായത് പോക്സോ കേസിൽ മുങ്ങി നടന്ന പ്രതിയെ വളരെ നാടകീയമായി പിടികൂടിയ ഒരു വനിതാ പോലീസുകാരിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം കയ്യടി നേടുന്നത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ പത്തനംതിട്ട മാർക്കറ്റിൽ നിന്നാണ് പോക്സോ കേസിലെ പ്രതിയെ സിവിൽ പോലീസ് ഓഫീസറായ കൃഷ്ണ ഒറ്റയ്ക്ക് തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ കൃഷ്ണയാണ് ഇപ്പോൾ താരമായിരിക്കുന്നത്. പ്രതി ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോഴാണ് മഫ്തിയിലെത്തിയ കൃഷ്ണ ഇയാളെ പിടികൂടിയത്. എറണാകുളം തൃപ്പൂണിത്തറ നടമ്മ വില്ലേജിൽ കോശ്ശേരി വീട്ടിൽ സുജിത്തായിരുന്നു പ്രതി. സുജിത്ത് സഞ്ചരിച്ച ഓട്ടോയ്ക്ക് കൃഷ്ണ കൈ കാണിച്ച് കയറി. പിൻസീറ്റിലിരുന്ന ആളിനെ ഓട്ടോയ്ക്കുള്ളിൽ തന്നെ ഇവർ കൈകൾ കൊണ്ട് കുരുക്കി അനങ്ങാനാകാത്ത നിലയിലാക്കുകയായിരുന്നു. ഇതോടെ സുജിത്ത് ബഹളം വെച്ചു. ആളുകളെല്ലാം സ്തബ്ധരായി കൃഷ്ണയെ തന്നെ നോക്കി. യൂണിഫോമിലല്ലായിരുന്നതിനാൽ പോലീസുകാരിയാണെന്ന് ആർക്കും മനസ്സിലായില്ല. സംഭവം എന്തെന്നറിയാൻ ആളുകൾ കൂടി. അപ്പോഴേക്കും ഓട്ടോ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളൂ എന്ന് ഡ്രൈവറോട് സ്ത്രീ പറയുന്നു. അപ്പോഴേക്കും സിവിൽ പോലീസ് ഓഫീസർമാരായ ആകാശ് ചന്ദ്രൻ, അനുരാജ് മണികണ്ഠൻ എന്നിവർ എത്തി. അനുരാജും മണികണ്ഠനും കൂടി ഓട്ടോയിൽ കയറി. അടുത്തു തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഓട്ടോ എത്തിയപ്പോഴാണ് സ്ത്രീ മഫ്തിയിലായിരുന്ന വനിതാ സിവിൽ പോലീസ് ഓഫീസറായിരുന്നുവെന്ന് പിന്നാലെ എത്തിയവർക്ക് മനസ്സിലായത്. ആർ കൃഷ്ണകുമാരി എന്ന കൃഷ്ണ കീഴ്പ്പെടുത്തിയത് 3 വർഷമായി മുങ്ങി നടന്ന പോക്സോ കേസ് പ്രതിയെയാണ്. ഇത് കണ്ടവരെല്ലാം ഏതായാലും ഒരു നിമിഷത്തേക്ക് സ്തബ്ധരായി. സിനിമാ ഷൂട്ടിംഗ് മറ്റുമാണ് നടക്കുന്നത് എന്നാണ് കരുതിയത്. കാരണം ഒരു പോലീസുകാരിയാണ് ഇതെന്നവർക്ക് ആർക്കും മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായത്. പത്തനംതിട്ടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം കേസിന്റെ വിചാരണ ഘട്ടത്തിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് പത്തനംതിട്ട അതിവേഗ പോക്സോ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. കോടതി നൽകിയിരുന്ന അവസാന ദിനമായിരുന്നു ചൊവ്വാഴ്ച. ഇയാൾ പത്തനംതിട്ടയിൽ മാർക്കറ്റിനടുത്തുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് കൃഷ്ണ അവിടെ മഫ്തിയിൽ കാത്തുനിന്നത്. പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷം ഇയാൾ പോലീസുകാരോട് അസഭ്യവർഷം തുടങ്ങി. പിന്നീട് ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധന നടത്തി. പരിശോധനയിൽ ഇയാൾ മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കൊട്ടാരക്കരയിലെ ജയിലിലേക്ക് മാറ്റുകയാണ്.